ഒന്ന് കോറിന്തോസിന്റെ ഒന്ന് പത്തി പറയും, സഹോദരരെ, നിങ്ങളെല്ലാവരും സ്വരച്ചേർച്ചയോടും ഐക്യത്തോടും ഏക മനസ്സോടും ഏക ഏക അഭിപ്രായത്തോടും കൂടെ വർത്തിക്കണമെന്ന് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. പലപ്പോഴും ദുഷ്ടാരൂപികൾ നമ്മളെ പീഡിപ്പിക്കുന്നതിന് കാരണം ഈ ഐക്യം നമ്മൾ കളയുന്നുണ്ട്, കൂട്ടായ്മ കളയുന്നുണ്ട്, വേഗ മനസ്സിൽ നിന്ന് നമ്മൾ മാറി പോകുന്നതുകൊണ്ടാണ് നമുക്ക് അപകടമാണ്. കുടുംബത്തിലാണ് ഭിന്നത വരുമ്പോൾ അവിടെ ദുഷ്ടാരൂപിയുടെ പ്രവർത്തനം തുടങ്ങുകയും ഭിന്നമായ അഭിപ്രായങ്ങളുണ്ട്. സ്വരച്ചേർച്ച, ഏക മനസ്സ്, ഏക അഭിപ്രായം, അത് അതാ ഒരേ ഒരേ വചനം, ഒരൊറ്റ ഈശോ, അതിലൂടെ ഒന്ന് മാറരുത്. അങ്ങനെ ചേർന്ന് നിൽക്കുമ്പോഴാണ് നമുക്ക് പരിശുദ്ധാത്മാഭിഷേകം ധാരാളമായിട്ട് ലഭിക്കുക. അതുകൊണ്ട് ഈ സമയം നമ്മളത് പ്രാർത്ഥിക്കണം. ഫിലിപ്പി ലേഖനം രണ്ട് ഒന്ന് തൊട്ട് പതിനൊന്ന് വരെയുള്ള വചനം വലിയ വചനമാണ്, കൃപയുടെ വചനം. ഈ വചനം കേട്ടാൽ തന്നെ നമുക്ക് Healing ആണ്, ശരിക്കും നല്ല അനോയിൻറ്റിങ് കിട്ടുന്നതാണ്. പരിശുദ്ധാത്മാവിൻ്റെ ഗ്രേസ് ഉള്ള വചനമാണ്, വളരെ പവർഫുൾ വചനം. ആകയാൽ ക്രിസ്തുവിൽ എന്തെങ്കിലും ആശ്വാസമോ സ്നേഹത്തിലുള്ള സാന്ത്വനമോ ആത്മാവിലുള്ള കൂട്ടായ്മയോ ഉണ്ടോ? ആത്മാവിലുള്ള കൂട്ടായ്മ, ആത്മാവില്ല, ശരീരത്തിലുള്ള കൂട്ടായ്മയില്ല. ശാരീരിക കൂട്ടായ്മയെക്കാളും പ്രധാനപ്പെട്ടതാണ് ആത്മീയ കൂട്ടായ്മ. ആത്മീയ കൂട്ടായ്മ, ആ കൂട്ടായ്മയോ എന്തെങ്കിലും കാരുണ്യമോ അനുകമ്പയോ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരേ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട്, ഒരേ കാര്യം ചിന്തിക്കാവുള്ളൂ, ഒരേ കാര്യം, ഒരേ സ്നേഹത്തിൽ വർത്തിച്ച്, ഒരേ ആത്മാവും ഒരേ അഭിപ്രായമുള്ളവരെ എൻ്റെ സന്തോഷം പൂർണ്ണമാക്കുവിൻ. മത്സര്യമോ വ്യർത്ഥാഭിമാനമോ മൂലം നിങ്ങളൊന്നും ചെയ്യരുത്. പലപ്പോഴും ഈ ഭിന്നത ഉണ്ടാക്കുന്നത് മത്സരബുദ്ധികൾ, നീയാണോ വലുത് ഞാനാണോ വലുത്, അപ്പം ഇത് വരുമ്പോഴാണ്. അപ്പോൾ അത് വരുമ്പോഴാണ് മാത്സര്യമോ വ്യർത്ഥാഭിമാനം, ഒന്നുമില്ലാത്തവർ എന്തോ ആണെന്ന് ഭാവിക്കുന്നതിന് പറയുന്ന പേരാണ് വ്യർത്ഥാഭിമാനം. ഒരു അഭിഷേകമില്ല, പക്ഷേ ഭയങ്കരമായ അഭിഷേകമുള്ള ആളെ പോലെ പെരുമാറും. അപ്പം അതാണ് വ്യർത്ഥാഭിമാനം. അപ്പം അതുകൊണ്ട് അത് മാറി വരണം. ആ മാറി വരണമെങ്കിൽ നമ്മൾ വളരെയധികം താഴ്മയോടെ ദൈവസന്നിധിയിൽ നമ്മൾ ഇരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം. അതായത് യാക്കോബ് ലേഖനത്തിൻ്റെ മൂന്നാം അധ്യായത്തിൻ്റെ പതിമൂന്ന് മുതൽ പതിനെട്ട് വരെയുള്ള നല്ല വചനമാണ്. നിങ്ങളിൽ ജ്ഞാനിയും വിവേകിയുമായവൻ ആരാണ്? അപ്പം നല്ല പെരുമാറ്റം വഴി വിവേകജന്യമായ വിനയത്തോടെ തൻ്റെ പ്രവർത്തികളെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കട്ടെ. എന്തെന്നാൽ നിങ്ങൾക്ക് കടുത്ത അസൂയയും ഹൃദയത്തിൽ സ്വാർത്ഥമോഹവും ഉണ്ടാകുമ്പോൾ ആത്മപ്രശംസ ചെയ്യുകയോ സത്യത്തിന് വിരുദ്ധമായി വ്യാജം പറയുകയോ അരുത്. ഈ ജ്ഞാനം ഉന്നതത്തിൽ നിന്നുള്ള, മറിച്ച് ഭൗമികവും സ്വാർത്ഥപരവും പൈശാചികവുമാണ്. അച്ഛൻ പറഞ്ഞു തന്നിട്ടില്ല, ഏക മനസ്സോടെ. അപ്പോൾ അസൂയ, ഭിന്നത, മാത്സര്യ ബുദ്ധി ഒന്നുമില്ലാതെ ഏക മനസ്സോടെ ഇരിക്കുമ്പോൾ നമ്മൾ ഈ അഭിഷേകം നമ്മൾ പകരും. അപ്പോൾ സഭയോട് ഐക്യപ്പെട്ട് നിൽക്കുമ്പോൾ, കൃപയോട് ഐക്യപ്പെട്ട് നിൽക്കുമ്പോൾ, അപ്പസ്തോലന്മാരോട് ഐക്യപ്പെട്ട് നിൽക്കുമ്പോൾ നമ്മിലേക്ക് ആ രൂപിയുടെ ചലനങ്ങൾ വരിക. അപ്പം അത് ഭിന്ന, അതുകൊണ്ട് പല ഗ്രൂപ്പുകളിൽ പോകരുത്. പലയിടത്ത് പോയി പലത് കേൾക്കാൻ പോയാൽ അവസാനം വരുമ്പോൾ ഒന്നും കാണില്ല. അതാണ് പ്രശ്നം. അവസാനം കാണുമ്പോൾ ഒരഭിഷേകവും കാണില്ല. അപ്പോൾ നമ്മൾ വിശ്വസ്തതയില്ലാത്തവരാണ്. അതാണ് അതുകൊണ്ട് അതാണ് ശരിക്കും എന്തുകൊണ്ടാണ് എന്തുകൊണ്ട് നമുക്ക് അങ്ങനെ അപകടം വരുന്നത്? പലയിടത്ത് പോകുന്നതിൻ്റെ കാരണം എന്താണ്? പോകുന്നതിൻ്റെ കാരണം യാക്കോബ് ലേഖനം നാലിൻ്റെ നാല് അഞ്ച് ആറ് വചനമാണ്. ലോകത്തോടുള്ള മൈത്രി ദൈവത്തോടുള്ള ശത്രുതയാണെന്ന് നിങ്ങൾക്കറിയും, നിങ്ങൾ അറിയുന്നില്ലേ? ലോകത്തിൻ്റെ മിത്രമാകാൻ ആഗ്രഹിക്കുന്നത് തന്നെ തന്നെ ദൈവത്തിൻ്റെ ശത്രുവാക്കുന്നു. ഉണ്ട് അവിടെയാണ്. അപ്പോൾ ലോകത്തുള്ള മൈത്രി, അപ്പോൾ പലയിടത്ത് പോവുകയാണ്, ലൗകികമായ ലക്ഷ്യങ്ങളാണ്. അവരെല്ലാം അവരെല്ലാം കൃപയില്ല, കൃപ നഷ്ടപ്പെട്ടവർ അവിടെയെല്ലാം ഓടും. കൃപയുള്ളവർ ഉറച്ചു നിൽക്കുക. കൃപയുടെ ഏറ്റവും വലിയ ഉറപ്പാണ്. അവന് അവന് കിട്ടിയ വിശ്വാസം, എന്ത് സഹനങ്ങളോ പീഡനങ്ങളോ ഒറ്റപ്പെടലുകളോ അപമാനങ്ങളോ പരിഹാസങ്ങളോ നിന്ദനങ്ങളോ എന്ത് വന്നാലും ഈശോയിൽ നിന്ന് മാറാതെ ചേർന്ന് നിൽക്കുന്നതാണ് കൃപ. കൃപയുള്ളവർക്ക് അങ്ങനെ നിൽക്കും. സഭയിൽ ചേർന്ന് നിൽക്കുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ വിശ്വാസത്തിൽ നിന്ന് മാറിപ്പോകുന്നുണ്ടെങ്കിൽ അതിന് കാരണം കുഞ്ഞുങ്ങൾക്ക് വേണ്ടവണ്ണം കൃപയിൽ വളർന്നിട്ടില്ല. കൃപ കിട്ടിക്കണം. സഭയുടെ കൂദാശ ജീവിതത്തിലൂടെ കൃപ കിട്ടി, പക്ഷേ അത് വളർന്നിട്ടില്ല. നമുക്കിങ്ങനെ വിത്ത് മേടിച്ച് വെച്ചുകൊണ്ട് കാര്യമില്ല, ആ പൊട്ടി മുളയ്ക്കണം. പൊട്ടി മുളയ്ക്കണമെങ്കിൽ വചനം കേൾക്കണം. ദൈവവചനം കേൾക്കാതെ ഒരിക്കലും അത് പൊട്ടി മുളയ്ക്കത്തില്ല. അത് കിടക്കും. ഭയങ്കര എല്ലാം ഉണ്ടെന്ന് പറയും. ഇഷ്ടംപോലെ നിധികളുണ്ട്. സഭയുടെ നിധികളെല്ലാം കൃപകളെല്ലാം നമ്മൾ ഓരോ കൂദാശകളും മേടിച്ചു. ചിലത് മണ്ണിലിട്ട് മൂടിക്കളയാണ്. അതാണല്ലോ പൗലോസിനെ പറയുന്നത് രണ്ട് തിമോത്തി ഒന്നാം അധ്യായത്തിൽ ആറ് മുതൽ, എൻ്റെ കൈവെപ്പിലൂടെ നിനക്ക് ലഭിച്ച ദൈവിക വരം വീണ്ടും ഉജ്ജ്വലിപ്പിക്കണമെന്ന് നിന്നെ ഞാൻ അനുസ്മരിപ്പിക്കുന്നു. എന്തെന്നാൽ ഭീരുത്വത്തിൻ്റെ ആത്മാവിനെ അല്ല ദൈവം നമുക്ക് നൽകിയത്, ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും ആത്മനിയന്ത്രണത്തിൻ്റെയും ആത്മാവിനെ. നമ്മുടെ കർത്താവിന് സാക്ഷി നൽകുന്നത് നീ ലജ്ജിക്കരുത്. അപ്പൊ അവിടെ പറയാണ് നീ ഉജ്ജ്വലിപ്പിക്കണം. അപ്പൊ കിട്ടിയ വരം പൗലോസ്ലീഹായുടെ പ്രാർത്ഥനയുടെ കൈവെപ്പിലൂടെ അപ്പസ്തോലിക കൃപകൾ, അല്ലെങ്കിൽ പത്രോസിൻ്റെ കൈവെപ്പിലൂടെ ലഭിച്ച അപ്പസ്തോലിക കൃപകൾ അത് വർദ്ധിപ്പിക്കണമെന്ന് പറയും. അപ്പം അത് ഉജ്ജ്വലിപ്പിക്കണം. അപ്പം അത് വെറുതെ മേടിച്ച് വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അത് വളരുന്നപ്പോഴാണ് വചനം കേൾക്കും. ദൈവവചനം ധാരാളമായിട്ട് ഭക്ഷിക്കണം. ദൈവവചനം ഭക്ഷിച്ചെങ്കിൽ മാത്രമേ ഇത് വളരുള്ളൂ. പരിശുദ്ധ കുർബാന ഭക്ഷിക്കണം, ഈശോയെ ഭക്ഷിക്കണം. അങ്ങനെ വരുമ്പോഴാണ് ഇത് വളരുന്നത്. അല്ലെങ്കിൽ ഇത് വളർന്ന് അത് തകർന്നു പോകും, തളർന്നു പോകും. അപ്പം ഒത്തിരി ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അത് നമ്മളിൽ ഒരുപാട് ഫലങ്ങൾ, നൂറുമടേനി ഫലങ്ങൾ പുറപ്പെടുവിക്കും. വചനം കേട്ടത് ഹൃദയം സംഗ്രഹിക്കണം, വെറുതെ കേട്ടിട്ട് പോയാൽ പോരാ. അതാണ് യാക്കോബ് ലേഖനത്തിൽ പറയുക. യാക്കോബ് ലേഖനത്തിൻ്റെ ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ട് മുതൽ, നിങ്ങൾ വചനം കേൾക്കുക മാത്രം ചെയ്യുന്ന ആത്മവഞ്ചകരാകാതെ അത് അനുവർത്തിക്കുന്നവരും ആയിരിക്കും. വചനം കേൾക്കുകയും അത് അനുവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്നവൻ തൻ്റെ മുഖം കണ്ണാടിയിൽ കാണുന്ന മനുഷ്യന് സദൃശനാണ്. അവൻ തന്നെ തന്നെ നോക്കിയിട്ട് കടന്നു പോകുന്നു. താൻ എങ്ങനെ ഇരിക്കുന്നുവെന്ന് ഉടനെ വിസ്മരിക്കുകയും ചെയ്യുന്നു. കേട്ടത് മറക്കുന്നവനല്ല, പ്രവർത്തിക്കുന്നവനാണ് പൂർണ്ണമായ നിയമത്തെ, അതായത് സ്വാതന്ത്ര്യത്തിൻ്റെ നിയമത്തെ നിയമത്തെ സൂക്ഷ്മമായി ഗ്രഹിക്കുകയും അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുക. തൻ്റെ പ്രവർത്തികളിൽ അവൻ അനുഗ്രഹീതനാണ്. ഹല്ലേലൂയ. അങ്ങനെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവവചനം ഹൃദയത്തിൽ നന്നായിട്ട് സംഗ്രഹിക്കുക.